ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
കുമ്പളങ്ങാട് വായനശാലയിൽ കൃഷിവകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കൃഷിയിട പാഠശാല നടന്നു.
Retired principal agriculture officer Jose Varghese class എടുത്തു. Vadakkanchery കൃഷി ഓഫീസർ ഡിബിൻ സി, കുമ്പളങ്ങാട് പാടശേഖര സമിതി president P V Pappachan, secretary M Ramachandran, വായനശാല president K Sethumadhavan, vice president M A Velayudhan, Subhash K എന്നിവർ സംസാരിച്ചു.
നിങ്ങളുടെ പാടത്ത് ചിലപ്പോൾ കാണും, കാണാതിരിക്കുക. പക്ഷെ ഈ ഭാഗത്തൊക്കെ വരിനെല്ലാണ് ഏറ്റവും കൂടുതൽ. അപ്പൊ ഈ ചാമക്കോളിലുള്ള സംഘങ്ങളോട് ഞാൻ പറഞ്ഞു, ഈ രീതിയിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് മിക്കവാറും ഒന്നും കിട്ടില്ല. ഒക്കെ ചെറുപ്പക്കാരാണ്, ചെറുപ്പക്കാരായുള്ള കൃഷിക്കാരാണ്. 40-45 വയസ്സുള്ളവരൊക്കെ, 2-4 ഏക്കറുള്ളവരൊക്കെ ഉണ്ട്. അവരെന്തോ പറഞ്ഞ് കേട്ടു. കേട്ടിട്ട് ഞാൻ അത് ഏർപ്പാട് ചെയ്തു. നമ്മുടെ അനൂപാണ് ഇവിടെ Vadakkanchery മറ്റേ ഗ്രീൻ ആർമിയാണ് അവിടെ നട്ടത്. നട്ടു. മറ്റേ ഗവൺമെന്റിന്റെ ഒരു കണക്കിന് വരും, മറ്റേ ഈ സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റ് കണക്കിന് വന്നപ്പോൾ അവർക്ക് 2800 കിലോ കിട്ടി ഒരേക്കറിന്. ഞാൻ പറഞ്ഞു പെട്ടെന്ന് കൊയ്യാൻ പറഞ്ഞു, ഈ ചൂട് കൂടുതലാണ്. അപ്പൊ മില്ലുകാർ വന്ന് നോക്കിയപ്പോ പറഞ്ഞു നിൽക്കട്ടെ, ഒരാഴ്ചയും കൂടി നിൽക്കട്ടെ, എന്നിട്ട് കൊയ്താൽ മതി, ആയിട്ടില്ല എന്ന് പറഞ്ഞു. മില്ലുകാർക്ക് ഇത് നല്ല സൂപ്പറായിട്ട് കിട്ടണം. അങ്ങനെ ഒരാഴ്ച നിർത്തി. ഇപ്പൊ അത് 2400-ആയിട്ട് ഒറ്റ ചുരുക്കം 2400-ആയിട്ട് ചുരുങ്ങി. ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ ചൂടിന്റെ അതിശക്തമായിട്ടുള്ളത് എനിക്ക് തോന്നുന്നു ഒരു 45-50 ഡിഗ്രിയൊക്കെ പാടത്തുണ്ടായിരുന്നിരിക്കണം ആ സമയത്ത്.
VCV news, Kumbalangad.